എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. കുറേ നാളുകളായി കേരള സർക്കാർ പുറത്തുവിടാതിരുന്ന ഈ ഒരു റിപ്പോർട്ട് വിവരാവകാശ കമ്മീഷൻ ഇടപെട്ടാണ് ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. Malayala Cinema ഇൻഡസ്ട്രിയിൽ സ്ത്രീകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരവസ്ഥയെക്കുറിച്ചാണ് മെയിനായിട്ട് ഈ ഒരു റിപ്പോർട്ടിലൂടെ പറയുന്നത്. റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്ത് 5 വർഷങ്ങൾക്ക് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുകയാണ്. പലതരം ചൂഷണങ്ങളെക്കുറിച്ച് വളരെ ആധികാരികമായ എവിഡൻസാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തിറക്കിയിരിക്കുന്നത്. ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചൂഷണങ്ങൾക്കെതിരെ പ്രതികരിക്കുന്നവർക്ക് വളരെ മോശം അനുഭവമാണ് Malayala Cinema ഇൻഡസ്ട്രിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരു ദുരവസ്ഥയെക്കുറിച്ച് തുറന്നു പറയാൻ മടിയാണെന്ന് ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ അവർ വെളിപ്പെടുത്തുന്നു. സ്ത്രീകൾ അവർ നേരിടുന്ന പ്രശ്നത്തെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ് സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളാരും സുരക്ഷിതരല്ല എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പല നടികളും മൊഴി നൽകിയിട്ടുണ്ട്. ഈ ചൂഷണങ്ങൾക്ക് റെഡിയാകാത്ത സ്ത്രീകൾക്ക് റിപ്പീറ്റഡ് ഷോട്ട്സുകൾ നൽകി അവരെ വളരെയധികം ബുദ്ധിമുട്ടിപ്പിക്കുന്നതായും ഈ ഒരു റിപ്പോർട്ടിലൂടെ പറയുന്നു. അതായത് വളരെ അൺകംഫർട്ടബിളായ ഷോട്ട്സുകൾ റിപ്പീറ്റഡായിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും അവരെ വളരെ അൺകംഫർട്ടബിളായി സെറ്റിൽ നിർത്തുകയും ചെയ്യുന്നതായിട്ടാണ് ഈ ഒരു റിപ്പോർട്ടിലൂടെ പറയുന്നത്. 233 പേജടങ്ങുന്ന ഈ ഒരു റിപ്പോർട്ടിൽ മെയിനായിട്ട് പറയുന്നത് ഒരു പവർ ഗ്രൂപ്പിനെ കുറിച്ചാണ്. 15 പേരടങ്ങുന്ന ഈ ഒരു പവർ ഗ്രൂപ്പിൽ അതിൻ്റെ മെയിനായിട്ടുള്ള ആളെന്ന് പറയുന്നത് Malayala Cinema-യിലെ പ്രമുഖനായിട്ടുള്ളൊരു നടനെക്കുറിച്ചാണ് അതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിലെവിടെയും ആരുടെയും പേര് മെൻഷൻ ചെയ്തിട്ടില്ല.